ർച്ചയാക്കുന്നതിന്റക്കാൻ കൊടുക്കാനെന്താ പറഞ്ഞില്ല എന്റെ കൂട്ടുകാരനെ വീട്ടിൽ പോത്തിനെ കാര്യം പറഞ്ഞു പ്രോട്ടീൻ റിച്ചായിട്ടുള്ള രണ്ടാമുണ്ട് എടുത്തു സ്വന്തമായിട്ട് നീ എന്റെ മൂത്ത മോനെ പണിക്കോത വീട്ടില് മേലനങ്ങാതിരുന്നപ്പോ ഒരു കൗതുകത്തിന് ജിമ്മി എന്ന് ചോദിച്ചു അതിപ്പോ ഏറ്റവും വലിയ നീ കാര്യം എടാ ഈ പഞ്ചായത്തിലെ കോഴികളെല്ലാം ഇപ്പൊ എടാ മാസം രൂപ എന്റെ നീ അവനെ ഒന്ന് അവനെയൊന്ന് ഈ മേലനങ്ങി അങ്ങോട്ട് പൈസ കൊടുക്കുന്ന പരിപാടി വിട്ടിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടെന്തേലും കിട്ടുന്ന പരിപാടിക്ക് പോവാൻ പറ വാ ഞാൻ

അപ്പൊ മോന് പ്രോട്ടീൻ വാങ്ങാൻ വേണ്ടി മാത്രം അച്ഛൻ പണിയെടുക്കാന്ന് പറഞ്ഞു കൂടെ ആ കോഴിയുടെ പിന്നാമ്പ്രിക്കടാ നിങ്ങൾക്കൊക്കെ അത്ര ബുദ്ധിമുട്ടാണ് എന്നെ ഒരു പെണ്ണുക്ക് ആ മുട്ട കറി ഉള്ളിയും പോയി അപ്പോഴും ആയിട്ട് കേറുവാണെങ്കിൽ ഓഫർ ഉണ്ട് അച്ഛന് കുറച്ച് പൈസ ലാഭിക്കാൻ ചിമ്മിൽ പതിനഞ്ചു മുട്ടയല്ലേ തരാ അച്ഛൻ ചെറിയ നന്മയ്ക്ക് വേണ്ടി പറഞ്ഞു ഒരു കുടുംബം വലിഞ്ഞു മുറുകി ഒച്ച കേട്ടത്